Hello, welcome to my channel.
Hello, ഇന്ന് ഞായറാഴ്ചയാണ് കേട്ടോ. ഞായറാഴ്ച ആയതുകൊണ്ട് എവിടേക്കെങ്കിലും പോയാലോ എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം ഉം, അമ്മ പറഞ്ഞു എന്നാൽ പിന്നെ അമ്മേന്റെ ചേച്ചീന്റെ വീട്ടിൽ പോയിട്ട് വരാം. അമ്മേന്റെ ചേച്ചി കുറേ വിളിക്കുന്നു. അപ്പം അങ്ങനെ അവിടേക്ക് പോകാമെന്ന് വിചാരിച്ചു. അത് നമ്മുടെ മേപ്പാടി ചൂരൽമലയാണ്. അപ്പം അങ്ങനെ അവിടേക്ക് പോയിട്ട് വരാം. വീഡിയോയിൽ ബാക്കി കാണാം.
അപ്പോൾ നമ്മൾ വണ്ടിയിൽ എണ്ണയൊക്കെ അടിച്ച് ഇങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് ചാറ്റൽ മഴയൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി അവിടുത്തെ സ്ഥിതി എന്താണെന്നറിയില്ല. അപ്പോൾ നല്ല മഴയാണോ എങ്ങനെയാണെന്നൊന്നും അറിയില്ല. അപ്പം അങ്ങനെ അതൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഞങ്ങൾ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഞായറാഴ്ച ഒരു ലീവ് കിട്ടി ഇങ്ങനെ ഇരിക്കും കേട്ടോ. എങ്ങോട്ടും പോവുക അല്ലെങ്കിൽ വീട്ടിൽ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കുക അങ്ങനെയൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ മഴ ആയതുകൊണ്ട് മോൻ്റെ സ്വെറ്ററൊന്നും ഉണങ്ങിയില്ല. അപ്പോൾ അവനൊരു സ്വെറ്റർ വാങ്ങിച്ചു. പിന്നെ വണ്ടി കയറിയപ്പോൾ തൊട്ട് എനിക്ക് ഭയങ്കര വിശപ്പായിരുന്നു. അപ്പോൾ ആ വിശപ്പിന് അച്ഛനൊരു പരിഹാരം കണ്ടു, കുറച്ച് ഉള്ളിവട വാങ്ങി തന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളൊക്കെ അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ അപ്രതീക്ഷിതമായിട്ട് അമ്മേൻ്റെ കസിൻ്റെ വീട്ടിൽ കയറി കേട്ടോ. അപ്പോൾ അവിടെ നിന്നാണ് കൊക്കോക്കായ കിട്ടിയത് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് അവരോട് യാത്രയൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കുകയാണ്. നല്ല തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ മഴയായതുകൊണ്ട് തന്നെ. അപ്പം അങ്ങനെ അവിടെ നിന്ന് യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങിയപ്പോഴാണ് നമ്മൾ പോകുന്ന വഴിക്ക് തന്നെയാണ് നമ്മുടെ ബോബി ചെമ്മണ്ണൂരിൻ്റെ റിസോർട്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് പുറത്തുനിന്ന് കണ്ടു, ഉള്ളിലൊന്നും കയറിയില്ല. പിന്നെ അവിടുത്തെ പുഴയൊക്കെ ഭയങ്കര നിറഞ്ഞൊഴുകുകയാണ് കേട്ടോ, മഴയായതുകൊണ്ട് പിന്നെ പറയണ്ടല്ലോ. അപ്പം നമ്മൾ വണ്ടി ഇറങ്ങി കുറച്ച് നടക്കാനുണ്ട്. അപ്പം അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോയപ്പോൾ തന്നെ അമ്മമ്മയും വല്യമ്മയും പാതിപ്പടി തന്നെ ഉണ്ട്, ഞങ്ങളെ കാത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ വല്യമ്മേൻ്റെ തൊട്ട് ബേക്കിലെന്ന് പറഞ്ഞാൽ നല്ല പുഴയാണ് കേട്ടോ. അപ്പോൾ പുഴേൻ്റെ ഒച്ചയൊക്കെ കേട്ടാൽ തന്നെ എന്ന് പറഞ്ഞാൽ നന്ന നമുക്ക് ആദ്യമായിട്ട് കാണുന്നവർക്കൊക്കെ നന്നായി പേടിയാവും. അപ്പം അങ്ങനെ അതൊക്കെ കണ്ട് അവിടെ നിന്ന് ചായയൊക്കെ കുടിച്ച് അമ്മമ്മേനോടൊക്കെ യാത്ര പറഞ്ഞ് നമ്മളിറങ്ങി. അപ്പോൾ വഴിയിലൊരു കട ഉണ്ട്. അപ്പോൾ എൻ്റെ അനിയന് വീട്ടിലിടാൻ തീരെ ഡ്രസ്സില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കയറുന്നുണ്ട് കടയിൽ. അപ്പോൾ എൻ്റെ മോൻ്റെ കലാവിരുത്താണ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് നേരമായി അവൻ തുപ്പാൻ പഠിച്ചിട്ട്, അപ്പോൾ അത് ഭയങ്കര കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ അവനും ഡ്രസ്സ് എടുത്തു, എനിക്കൊരു ജോഡി എടുത്തു കേട്ടോ. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ തിരിച്ച് പോവുക വരിക, വീട്ടിലോട്ട് തിരിച്ച് വരികയാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു നൈറ്റ് ഡ്രൈവ് എന്ന് പറയുന്നത്. ഭയങ്കര വണ്ടീൻ്റെ ലൈറ്റും കടകളിലത്തെ എൽ ഇ ഡി ലൈറ്റും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എന്നെപ്പോലെ ഇങ്ങനെ നൈറ്റ് ഡ്രൈവ് ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം അങ്ങനെ തിരിച്ച് എട്ട് മണിയൊക്കെ ആവാനായി സമയം. അപ്പം നമ്മൾ ആ ഒരു സമയത്താണ് വീട്ടിലെത്തുന്നത്. വീട്ടിലെത്തിയിട്ടുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഭയങ്കര ടയർഡായിരുന്നു. പിന്നെ മോൻ വാശി പിടിക്കാൻ തുടങ്ങി അവൻ ഉറക്കം വന്നിട്ട്. അപ്പം അങ്ങനെ വീട്ടിലെത്തിയിട്ടൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പിന്നെ മെയിനായിട്ട് subscribe ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.